ക്രിസ്ത്യാനിറ്റിയിൽ കുമ്പസാരം ഉണ്ടല്ലോ, എന്തിനാ കുമ്പസാരിക്കുന്നത്?
ആ നമ്മുടെ തെറ്റുകൾ ഏറ്റു പറയാണ് ദൈവത്തിനോട്. അതാണ് കൺസെപ്റ്റ്.
അതെന്തിനാ ജൂബി? ജൂബി ഒരാൾ തെറ്റ് ചെയ്ത് ദൈവത്തോടെ ഏറ്റു പറയണ എന്തിനാ?
കാരണം ഈ പറയുന്ന പോയിന്റ്
ദൈവം എന്താ പൊട്ടനാണോ? ജൂബി ചെയ്ത കാര്യങ്ങൾ ദൈവം കാണുന്നില്ലേ? പിന്നെ എന്തിനാ അവിടെ പോയി ഏറ്റു പറയുന്നത്?
ഇപ്പം പക്ഷെ ഇപ്പം മാറ്റി, ഇപ്പം വേറെ ഇതുണ്ട്.
വേണ്ട, ഇപ്പൊ എന്തിനാ?
അല്ല അല്ല അല്ല, ഇപ്പം ഈ പറയുന്ന ഇതെല്ലാം ഓരോ സിമ്പിളൈസേഷനാണ്. ഒരു ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം
പ്രതീകമാണെങ്കിൽ വീട്ടിലിരുന്നാ പോരെ?
അല്ല, ഇത് കേക്ക്, കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട വേറെ സംഭവം, ഞാൻ പള്ളി വെച്ച് കണ്ട സാധനം, ഞാൻ കുമ്പസരിക്കാൻ പോകുന്ന ഒരു ഫാമിലി അടുത്ത് അച്ഛൻ പറഞ്ഞു, നിങ്ങളാരും എൻ്റെ അടുത്ത് വന്ന് എല്ലാ ചെയ്ത പാപങ്ങളും ഏറ്റു പറയാറില്ല. നിങ്ങൾ കാര്യം ചെയ്യൂ, അച്ഛൻ പ്രാർത്ഥിച്ചു, നിങ്ങൾ ആ മൂലയിൽ പോയി, പള്ളിയുടെ മൂലയിൽ പോയിരുന്നു, എന്നിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ട് ഇവിടെ വരാൻ പറഞ്ഞു.
ആ ശരി,
എടാ, ഇതാണ് പ്രോഗ്രസീവ് ചേഞ്ച് എന്നുള്ളത്.
ഇതാ ഞാൻ പറഞ്ഞത്.
എല്ലാ മതങ്ങളിലും ഇത് വരുന്നുണ്ട്.
ഇതുമല്ല, ഇതെങ്ങനെ പ്രോഗ്രസീവ് ചേഞ്ച് ആവുന്നത്? ഞാൻ
ആ
നേരത്തെ
ശരി,
ആണല്ലോ,
അച്ഛനോട് ചോദിച്ചില്ലേ, ഒരു അച്ഛനോട് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് സാധനമില്ല, അത് മാറി.
ഇനിയിപ്പോ ദൈവത്തോട് പറഞ്ഞിട്ട് എന്തിനാ?
അല്ല, അത് കൺസെപ്റ്റ്.
എന്തെങ്കിലും ആവട്ടെ.
ആ
അല്ലല്ലേ, എന്തെങ്കിലും ആവട്ടെ, ഒരു കാരണം വേണ്ടേ?
എടാ, അപ്പൊ
കുമ്പസാരിക്കണം
ഒരു മിനിറ്റ്,
എത്തിസ്റ്റും യുക്തിവാദിയൊക്കെ ആയി പോണ്ടി വരും.
എന്തിനാ?
നമ്മൾ ഈ പറയുന്നത് ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പം ഒരാളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അയാൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും അയാൾക്കൊരു പീസ് കിട്ടണമെങ്കിൽ, അയാളുടെ ഒരു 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 കാര്യം നടത്തണമെങ്കിൽ നിയമപരമായി കുറേ കാര്യങ്ങളുണ്ടല്ലോ.
അതെ.
ഇത് ഈ പറഞ്ഞ പോലെ ഭക്തിപരമായി അയാളെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാൻ ഉണ്ടാക്കിയെടുത്തെങ്കിൽ ഫേമാണ്. അതായത് നീ ചെയ്ത പാപങ്ങൾ ഏറ്റു പറഞ്ഞ് കുമ്പസരിച്ച് കുർബാന, നമ്മുടെ ഈ പറഞ്ഞ കുർബാന കൈക്കൊള്ളുകയാണെങ്കിൽ നിനക്കൊരു പാപമുക്തി നിനക്കുണ്ടാകാം. അത് പോസിബിൾ ആണോ ഇല്ലോ നമുക്കറിയത്തില്ല.
അത് പോസിബിൾ ആണെന്ന് പറഞ്ഞാണ് ചെയ്യിപ്പിക്കുന്നത്.
അല്ല ജോബി, ഇത്
ആക്ച്വലി
ആ ആ
അല്ല, ഈ പറയുന്ന സാധനമൊക്കെ ഒരു റിലീജിയൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അല്ലെങ്കിൽ റിലീജിയന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്ന കുറെ കൾച്ചർ, അതോട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഇതൊന്നും അല്ല.
കുമ്പസാരിക്കണം എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അല്ലല്ലല്ല, വേറെ കാര്യമുണ്ട് അതിനകത്ത്. എന്താ പറയുമോ?
പക്ഷെ നമ്മൾ ഓരോ റിലീജിയനിലും ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് ഈ പറഞ്ഞ പ്രോഗ്രസീവ് തിങ്സ് തോട്ട്സ് കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ യുക്തിവാദികളും എത്തിസ്റ്റുകളും ഒക്കെ ഇപ്പൊ ഒരുപാടാണ്.
എടി അതൊന്നല്ല പറയുന്നത്. നോക്കിയേ, ഇതിനെ പറ്റിയൊന്നല്ല പറയുന്നത്.
ഈ 2K കിഡ്സിലേക്ക് വരുമ്പോ
ഞാൻ ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുമ്പസരിക്കണം എന്തിനാന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ ചെയ്ത തെറ്റുകൾ പോയി ഏറ്റു പറയുമ്പോൾ അതിന് എന്താ പറയുക, പാപമോചനം അല്ലെങ്കിൽ ആ സാധനം തരും.
ആ
ജുബി ഇതൊക്കെ ഭയങ്കര ഇപ്പം നേരത്തെ പറഞ്ഞ പ്രോഗ്രസീവ് ആണ്, ഇതൊന്നും പ്രോഗ്രസീവ് അല്ല. നീ ഇപ്പം ജുബി ചെയ്ത തെറ്റ് പള്ളിയിൽ അച്ഛനോട് പോയി ഏറ്റു പറഞ്ഞിട്ടോ അവിടെ ഇരിക്കുന്ന ദൈവത്തിനോട് പോയി ഏറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ജുബി ആരോടാണോ തെറ്റ് ചെയ്തത് ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഒരു സോറി പറയുകയോ അല്ലെങ്കിൽ ഒരു ഹഗ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാമേജ് വരുത്തിയിട്ട് ആ ഡാമേജ് ബാലൻസ് ചെയ്തിട്ട് വേണം വന്ന് സംസാരിക്കാൻ. മനസ്സിലായോ?
അതാര് ചെയ്യാനാ?
അതാണ് പ്രോഗ്രസീവ്. അതെന്താ അത് പറഞ്ഞു കൊടുക്കാത്ത എന്താ ആ കാര്യം എന്താ പറഞ്ഞു കൊടുക്കാത്തത്? ജൂബി ആരോടാണ് തെറ്റ് ചെയ്തത്? ഇപ്പോൾ വാക്കുകൊണ്ടാണ്. ഞാനിപ്പോൾ അനുഭവനെ വേദനിപ്പിച്ച് ഞാൻ പോയി പള്ളിയിൽ പോയി കുമ്പസരിച്ചിട്ട് എന്താ തരും? ഞാൻ പോയി ഇത് ദൈവത്തിനോട് പറഞ്ഞു തരും? ഇതൊക്കെ ദൈവം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ. ഞാൻ എന്താ ചെയ്തതെന്ന് ഞാൻ ഇയാളോട് സോറി പറയണ്ടേ? ഞാൻ ഇവിടെ ഒന്ന് പറയണ്ടേ?
അതാണ് പോയിന്റ്. ദൈവം എല്ലാം കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
മനസ്സിലായോ? അപ്പൊ പിന്നെ ഈ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രമുള്ള കാര്യങ്ങളൊക്കെ മാനിപ്പുലേഷനാണ്, പ്യൂവർ മാനിപ്പുലേഷൻ.
പക്ഷെ ഒരു കാര്യമുണ്ട് റോജി, ഇങ്ങനെയില്ലേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രഷർ ചെയ്ത് നീ അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് മറ്റേ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് പരത്തുമ്പോൾ എന്ത് പറ്റുമെന്നറിയോ? ഇത് പൊട്ടിച്ചെറിഞ്ഞ് രക്ഷപ്പെടാനുള്ളൊരു ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവും, പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ അടുത്ത്. ഇപ്പം അതുകൊണ്ടാണ് ഈ എത്തിസ്റ്റുകളും യുക്തിവാദികളൊക്കെ ഇങ്ങനെ കേരളം നിറഞ്ഞ് യുക്തിവാദി സമ്മേളനത്തിലൊക്കെ പോയിട്ടുണ്ടോ? എത്ര ആൾക്കാരാണ് അവിടെ ഇപ്പൊ അസംബിൾ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഒരു മാറ്റം തന്നെയാണ്.
മതം പൊട്ടിച്ച സ്വാതന്ത്ര്യം ആൾക്കാർക്ക് മനസ്സിലായി മതത്തിൽ നിന്ന് പുറത്തു വന്ന സ്വാതന്ത്ര്യമാണ്.
മനസ്സിലായി.
മനസ്സിലായി? ഞാൻ ആരാണ് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, യേശു ക്രിസ്തുവിനെ പോലെ ജീവിക്കുന്ന ഒരു വൈദികനാരാ? ജുബി എന്ന് പറഞ്ഞത് എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാം, എന്താണ് ഫോളോ ചെയ്യുന്നത്? ഞാനും ജുബിയും ക്രിസ്ത്യാനിയാണ്, എനിക്ക് ഇതിനെപ്പറ്റി പറയണതിന് യാതൊരു മടി വരും. നമ്മൾ മറ്റു മതങ്ങളെ പറ്റി പറയുമ്പോഴാണ് ഇഷ്യൂ ഉണ്ടാവുന്നത്. നമ്മൾ സ്വന്തം മതങ്ങളെ പറ്റി പറഞ്ഞതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ജുബി എന്ന് പറഞ്ഞു ജീസസ് ക്രൈസ്റ്റിനെ പോലെ ജീവിക്കുന്ന ഏത് പുരോഹിതനെ ജുബി കണ്ടിരിക്കുന്നത്?
അങ്ങനെ പെർഫെക്റ്റായിട്ട് ജീവിക്കുന്ന ആരും കാണത്തില്ല.
അതെന്താ കാണാത്തത്? അപ്പോൾ ഇവർ ആരെ ഫോളോ ചെയ്യുന്നത്? ഈ പറയുന്ന ആഡംബര കാറുകളിലും ഈ പറയുന്ന ആഡംബര വസതികളിലും ആഡംബര ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന, അപ്പോൾ ഈ പറയുന്നത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഉപദേശവും അതും കൂടി ഒരുമിച്ച് നടത്തരുതെന്ന് പറയുന്നതിൻ്റെ ബേസിക് സാധനമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സന്തോഷിക്കട്ടെ. ഈ പറയുന്ന ജീസസ് ക്രൈസ്റ്റ് ആണെങ്കിലും മുഹമ്മദ് നബി ആണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും നമുക്ക് സന്തോഷവും സമാധാനവും ശാന്തിയും തരാൻ വേണ്ടി അവര് അതാണ് ആഗ്രഹിച്ചത്.
അല്ല, ഈ ലോകം വളരെ ഭംഗിയുള്ളതാണ്. അതെ.
ഇവർ മൂന്നുപേരും ആഗ്രഹിച്ചത് ഇതാണ്. ഇപ്പം നമ്മുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പ്യൂർ ബിസിനസ്സാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് മനസ്സിലാക്കി ആൾക്കാർ മതത്തിന് പുറത്ത് പോകും, പലരും പലരും പലതും ചെയ്യും, അത്രേ ഉള്ളൂ.
പിന്നെ.